ഞങ്ങളിവിടെ അന്വേഷിച്ച് വന്നപ്പോഴേ എല്ലാവരും പ്രകാശ് എന്ന് കാവ്യ പ്രകാശൻ എന്നാണ് പറയുന്നത്.
ആ കാവ്യപ്രകാശം ഒരു കാലത്ത് മീശമാധവൻ്റെ പടം കുറേ കണ്ടിനി.
അതെന്താ എങ്ങനെ പറയാ? ആ
അവിടെ പടം നല്ല മീശമാധവൻ നല്ല നടിയായിരുന്നു.
ആ
അവരെ നല്ല നടിയാണ്. പിന്നെ ആളെല്ലാം കുത്തി പറഞ്ഞിട്ട് എന്തെല്ലാം ആക്കി. പിന്നെ ഞാൻ അവരോട് നല്ല ഒരു ആരാധനയിലെ ഒരു ഇതേ കണ്ടില്ലോ.
അല്ല, കാവ്യമാധവനെ കല്യാണം കഴിക്കണമെന്ന്.
ആ അതെല്ലാം വെറും കമൻറ്റ് ഇട്ടത്, അതൊന്നും കയങ്ങത്തൊന്നുമില്ല. അതിപ്പം ദിലീപ് ചോദിച്ചു, ദിലീപ് നല്ല സഹായിക്കുന്ന വ്യക്തിയാണ്.
ആ
ഇപ്പോൾ ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ ഇത് എൻ്റെ ഒരു അവസ്ഥ കണ്ടാൽ അവനും സഹായിക്കും, അവർ സഹായിക്കുന്ന വ്യക്തിയാണ്. ഇത്രയും ലോട്ടെടുത്ത് ഇത്രയും അവസ്ഥനായ സ്ഥിതിക്ക് നമ്മളെ സർക്കാരിനോ അല്ല ഈ വേണ്ടപ്പെട്ട ഈ സഹായിക്കുന്ന ചില ചില സലീം സലീം നടന്മാരുണ്ട്. നമ്മളെ കാവ്യമാധവനെ കല്യാണം കഴിച്ച ദിലീപില്ലേ, ഓനും വലിയ പാവപ്പെട്ട സഹായിക്കണം.
ആ
അങ്ങനത്തെ ഓരോ വ്യക്തികൾ കണ്ട സ്ഥിതി എന്തെങ്കിലും സഹായിച്ചാൽ എനിക്ക് സന്തോഷമില്ല.
അല്ലെ, കാവ്യമാധവനെ കല്യാണം കഴിക്കാനുള്ള ആഗ്രഹം ഉപേക്ഷിച്ച?
അതൊന്നുണ്ട്, അതന്നെ അല്ല ഇവരെ കമൻറ്റ് ഇട്ടത്, അതൊന്നുമില്ല. അതൊരു ആരാധനയിലെ ഒരു കണ്ടീഷനാണ്. ചില ആൾ പറഞ്ഞു അത് പിന്നെ അതിൽ കയറ്റിയിട്ട് പിന്നെ ഫേസ്ബുക്കിലിട്ട് അതിൽ പൈസ ആക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ അതിനോട് വലിയ ഇതൊന്നും.
എന്ത് പണിക്കാ പോന്നെ?
ഞാൻ നാടൻ പണി, എൻ്റെ കൈ കണ്ടാ നല്ല തയമ്പാന്ന് കണ്ട.
ആ
ആ അതാണ് അത്ര എല്ലാ പണിക്കും പോകും. ആ ആ കൊങ്കോട്ടിൻ്റെ പണി, പിന്നെ തൈക്ക് തടമെടുക്കൽ, വളമിടൽ, പിന്നെ കൊമ്പ് വയ്ക്കൽ, ബെറുകീറൽ, പിന്നെ കല്ല് പിന്നെ ഒന്നാം നില മേലിൽ കയറ്റൽ, അങ്ങനെ പണിയെടുത്ത പൈസ.
നാടൻ പണി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വെട്ടാനും കിളയ്ക്കാനും. ഉം.
ഈ പണ്ട് ഹിന്ദിക്കാരെ വരില്ല, ഹിന്ദിക്കാരെ വരാൻ മുപ്പിട്ട് ഞാൻ നാനൂറ് വർഷം മുന്നൂറ് വർഷം കല്ലെല്ലാം കയറ്റും മേല.
ആ
ഇപ്പം ആവുന്നില്ലേ, ഇപ്പം തന്നെ തടി ക്ഷീണിച്ചു പോയില്ലേ. അപ്പോൾ ഇപ്പെങ്കിലും ഒരു ഒരു വയസ്സ് പത്താറ് പത്ത് അറുപത് വയസ്സായി.
എത്ര വയസ്സായി? ആ ആ ഇല്ല, ആ, നല്ല ചുറുചുറുക്കുണ്ട്.
പക്ഷെ അത് തോന്നിക്കുന്നില്ല. എന്ന് വെച്ചാൽ വെള്ളടിയും ഓ ആ അറുപത് വയസ്സിൽ അറുപത് വയസ്സിൽ മേലെയായി. അപ്പോൾ ആ അറുപത് വയസ്സിൽ മേലെയായി.
അതിങ്ങനെ ആക്റ്റീവായിട്ട് പണിയെടുത്തൊക്കെ നടക്കുന്നുണ്ടോ?
ഇപ്പം ചായ നല്ലോണം കുടിക്കും, പക്ഷേ കള്ളു കുടിയാകൊന്നുമില്ല. ചില ആൾ പറയും എന്തോ ലോട്ടറി ഇപ്പം ഈ തൊണ്ണൂറ്റി മൂന്ന് ടിക്കറ്റിൽ ഒരു പന്ത്രണ്ടായിരം രൂപ കിട്ടി. അതിൽ ചില ആൾ പറഞ്ഞു കുപ്പി മേടിച്ചാൽ, ഞാൻ കുപ്പിയൊന്നും മേടിച്ചില്ല, എനിക്ക് വേണമെങ്കിൽ ചായ മേടിച്ചു തരാം, ഒന്ന് രണ്ടാക്കി ചായയിൽ മേടിച്ചു കൊടുത്തു.
ഉം.
കുപ്പി എന്ന സംഭവം ഞാൻ ജീവിതത്തിലുണ്ടാവില്ല. അങ്ങനത്തെ സ്നേഹം വേണ്ട. പിന്നെ കമൻറ്റ് കുറേ ആളായിട്ടില്ല, അതിലെനിക്ക് ഒന്നും എതിർപ്പ് പറയാനില്ല. നാളെ ഇപ്പോൾ ഒരു ഫസ്റ്റ് വീണാലോ ഈ കമൻറ്റ് ഇട്ടാക്ക് എന്ന് പറയാൻ പറ്റുമോ? അത് ഭാഗ്യമാണ്.
ആ.
പിന്നെ നമ്മളെ ഒരു ഒരു ചെറിയ ചില ആളെ ഭാഗ്യമില്ല, അങ്ങനെ കരുതിക്കൂടാ.
പിന്നെ ഇത് ആരെങ്കിലും എടുക്കണ്ടേ?
വീടൊക്കെ ശരിയാക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടോ?
വീട് ശരിയാക്കാൻ ഞാൻ പിന്നെ പഞ്ചായത്തിൽ പോയി ചോദിച്ചു, ഏഴും പഞ്ചായത്തിൽ പോയി ചോദിച്ചിട്ട് അവർ പറഞ്ഞു തരാൻ കഴിയില്ല, നിങ്ങളെ ഈ മൊബൈലിലും കണ്ടമാനം വരുന്നുണ്ടല്ലോ, ഇത്രയും ലോട്ടറി എടുത്തിട്ട് നിങ്ങൾക്ക് കാവ്യപ്രകാശം ലോട്ടറി ലക്ഷക്കണക്കിന് ഉറുപ്പ്യയിലെ ലോട്ടറി എടുത്തിട്ട് നിങ്ങൾക്ക് അത് മേടിക്കേണ്ട അർഹതയില്ല പറഞ്ഞു.
ആ
അങ്ങനെ പറഞ്ഞാൽ അവർ തരുന്നില്ല.
ആ ഇത്രയും രൂപ ലോട്ടറി എടുക്കാനുള്ള ആളിന് സഹായം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഇപ്പോൾ പറഞ്ഞു അല്ല, ഒരു കാലത്ത് ഈ ഈ ഇ എം എസ് പദ്ധതിൻ്റെ എഴുപത്തഞ്ചായിരം രൂപ വീട് പിന്നെ പൈസ കിട്ടി. ആ പൈസ കൊണ്ട് ഞാൻ ഒരു ഉറുപ്പ്യ കളഞ്ഞിട്ടില്ല, അതിൽ പൈസ കൂട്ടിയിട്ടാണ് വീടെടുത്തത്.
ഇപ്പം എത്ര നാളായി വീട് വെച്ചിട്ട്?
ഈ വീടെടുത്ത് ഇ എം എസ് പദ്ധതിയിലെ സമയത്താണ് എഴുപത്തഞ്ചായിരം രൂപ കിട്ടുന്ന സമയത്ത്, വർഷം ഒരു പത്ത് വർഷം വരെ.
ആ എത്ര വർഷമായിട്ടുണ്ടോ ഏകദേശം? പത്ത് വർഷത്തിന് മേലെ.
അന്നേരം ഈ എഴുപത്തഞ്ചായിരം രൂപയ്ക്ക് വീടാവില്ല, അതിൻ്റെ അപ്പുറം ഞാൻ കൂട്ടിയിട്ടാണ് വീടെടുത്ത്. അപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ആ സമയത്ത് അമ്മയുണ്ടേ, അമ്മ ഒരു മൂന്നാല് വർഷമായി മരിച്ചിട്ട്.
ആ സമയത്ത് അമ്മ ഉണ്ടായിരുന്നോ? അമ്മ ഇപ്പോൾ ഒരുപാട് നാളായോ പോയിട്ട്?
ആ അമ്മ ഒരു ആത്മാവിന് മരിച്ചുപോയ ശാന്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഇപ്പം ലോട്ടറി എടുക്കുന്നത്.
മൂന്നാല് വർഷം.
എന്തായാലും ഇന്ന് കിട്ടും നാളെ കിട്ടും, അപ്പം അങ്ങ് വാക്കൊന്ന് പാ പാലിക്കും.
അമ്മയ്ക്ക് കൊടുത്ത വാക്ക് എങ്ങനെയെങ്കിലും നടക്കോ നടക്കുമെന്ന് നോക്കുകയാണല്ലേ?
ആ അപ്പോൾ അമ്മ പറഞ്ഞു മോനെ തലയിൽ കൈ വെച്ചിട്ട് പറഞ്ഞു മോനെ കള്ളു കുടിക്കാൻ പാടില്ല, പിന്നെ പുക വലിക്കാൻ പാടില്ല. അത് ഞാൻ ഇന്ന് വരെ പാലിച്ചു, അത് മരിക്കുന്നവരെ പാലിക്കും. അമ്മ അങ്ങനെ കഷ്ടപ്പെട്ട് പോയിട്ടാണ്. അതായത് അമ്മ പണിക്ക് പോകുന്നതാണ്. അമ്മ പണിക്ക് പോയാൽ പത്ത് മണിക്ക് കിട്ടുന്ന ചായയുടെ കടി അരക്ക് വെച്ചിട്ട് അത് വൈകുന്നേരം വരുമ്പോൾ നമുക്ക് കൊണ്ടു തന്നെ അങ്ങനെ പോയിട്ടതാണ്. പക്ഷെ അന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ ഇതിൻ്റെ അന്ന് ചെറുപ്പത്തെ, ഇന്ന് നമുക്ക് അറിയില്ല.
പക്ഷേ ചേട്ടന് കിട്ടിയില്ല.
ആ, ഇല്ല. പിന്നൊരു കഴിയാത്തൊരു അദ്ദേഹം പിന്നെ ശ്രീശ്രീരാപത്ത് രണ്ട് നമ്പൂരിമാരുണ്ട്. കല്യാണം കഴിഞ്ഞ കുട്ടികളൊന്നുമില്ല. അവർ പണ്ട് ശാന്തി ചെയ്തതാണ്. അയാൾക്ക് കഴിയാത്ത അവസ്ഥയാണ്. ഞാനാണ് എല്ലാം തടീനെ കൊണ്ടും എല്ലാം സഹായിക്കുന്നത്. പൈസ കൊണ്ട് സഹായിക്കും, തടീനെ കൊണ്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് സഹായം ചെയ്താണ്. അവരെ മേൽപ്പുറയിലെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പിനെ കൊണ്ട് എല്ലാം ആക്കാമെന്നല്ല എൻ്റെ ആഗ്രഹം. നല്ല ആഗ്രഹങ്ങളാണ് ഞാൻ ക- പറയുന്നത്. വേറെ വേറെ ഇല്ല. പിന്നെ ചില ആൾ കമൻറ്റ് ഇടുന്നതിൽ അതിലെനിക്ക് എതിർപ്പില്ല. അതെന്ന് വെച്ചാൽ വെള്ളടിയിലും ഒന്നുമില്ല, അതുകൊണ്ടാണ് ചില ആൾക്ക് എതിർപ്പ് പറയുന്നത്. ഞാനിപ്പം നല്ല കാര്യം ചെയ്യുന്നതുകൊണ്ട് ആൾക്ക് ഇഷ്ടപ്പെടുന്നില്ല.